അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് അറിയോ? ബേക്കറി കടയിൽ ഈ ചോളൊക്കെ ഉണ്ടാക്കുന്ന കടയിൽ ഇന്ന് കൊടുന്ന സാധനമാണ്. ഇതാ ഇതാ ഇതാണ് സാധനം. അപ്പൊ ഇത് എന്താ ചെയ്യാ, ഇത് ദസ്വിമണി പോലെ ഇങ്ങനെ കെടുക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണോ, ആദ്യം അത് വെള്ളത്തിലിട്ടിട്ട് നന്നായി കുതിർത്തിയിട്ട് ഇതിലുള്ള പിന്നെ മുളകും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മുളകും പൊടി നല്ല ഉണ്ടാവും. അതൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് 2-3 മാറി ഇട്ടിട്ട് ഇങ്ങനെ കഴുകി കഴുകിയിട്ട് മുളകും പൊടി കളയണം. എന്നാലാണ് പോത്ത് കുടിക്കുള്ളൂ. പിന്നെ മാത്രമല്ല ഇത് നല്ല ടൈറ്റ് വരും. ഈ ടൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യുക, നമ്മൾ തിളപ്പിക്കണം, തിളപ്പിച്ചിട്ട് കൊടുക്കണം. അല്ല ഇതുകൊണ്ടാണ് ഈ ദശിമണിയൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ അതുകൊണ്ട് അത് ദഹിക്കാതെ കിടക്കും. അപ്പൊ നമ്മൾ കുറച്ചിങ്ങനെ വാരി എടുക്കുക, എന്നിട്ട് നന്നായി തിളപ്പിക്കണം, എന്നിട്ടാ പോത്തിന് കൊടുക്കുള്ളൂ. ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണ കേട്ടാ, ഇതൊന്നും പൈസ കൊടുത്തിട്ട് മേടിച്ചോണ്ടിരുന്നല്ല, ഫ്രീ ആയിട്ട് കിട്ടണ മുതലാണ്. അപ്പൊ ഇത് നമ്മളെ ചട്ടിയിലിട്ട് മറ്റേ നല്ല വിറകിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പൊ അതിനുള്ള പരിപാടിക്ക് പോവുക. ഇത് പിന്നെ എന്താ വെച്ചാലേ കുറച്ച് ഡാമേജ് ആയ മറ്റേ ഇതാണ്, അരിപ്പൊടിയുടെ ഇതാണ്. അപ്പൊ ഇതും പാടെ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുക തിളപ്പിക്കുന്ന ടൈമിൽ, എന്നിട്ട് പോത്തിന് കൊടുക്കാനുള്ളതാണ്. അത് നമ്മൾ തിളപ്പിക്കണതിലേക്ക് പോവുക. ലെസ് കൊത. അപ്പൊ നമ്മൾ ഇതാ കാണിച്ചു കൊടുക്ക്. ഇത് നമ്മൾ കത്തിച്ചും കൊണ്ടിരിക്കണേ. അപ്പൊ വെള്ളം ഒഴിക്കുക, ചോളം ചൂടാക്കണം കേട്ടാ. അത് മതി, അത്ര മതി. നമ്മൾ തോട്ടിൽ നിർത്താനുള്ള വിറകും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ഇനി ഇതിങ്ങനെ കുറച്ച് പൊട്ടിക്കുക. ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട്. ഏതായാലും തിളപ്പിക്കുമ്പോ ഇങ്ങനെ കൊടുത്ത് തിളപ്പിച്ച് കൊടുത്താൽ ഏത് സാധനവും കുഴപ്പമില്ല. തിളപ്പിക്കാതെ കൊടുക്കുമ്പോഴാണ് എല്ലാത്തിനും കേട് വരുന്നത്. ഇത് അരിപ്പൊടിയാണ്. നന്നായി തിളച്ചിണ്ട് വരണം. ഇതൊക്കെ ഓരോരുത്തർ കൊടുന്നതാണ്, പോത്തിന് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കണതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ചൂടാവുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് മാത്രം ചെയ്താൽ മതി. ഇപ്പൊ ചൂടായിട്ടില്ല, വിറകൊക്കെ കത്തി പിടിക്കണുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കുക. ആ എന്താ ചൂട്! ഇത് ചൂടാവുമ്പോൾ കൈ കൊണ്ട് ഇളക്കാൻ കയറിട്ടാ കയ്യാണ് കൊള്ളു, പിന്നെ കൈ ഉണ്ടാവില്ല. അപ്പോൾ ഒരു കൊള്ളി എടുത്തിട്ട് ഇളക്കി കൊടുക്കുക, എന്നിട്ട് പോത്തിന് കൊടുക്കുക. ചോളത്തിന്റെ പിന്നെ വേസ്റ്റ് വരുന്നതാണ്. അപ്പോൾ ഇതിൽ മുളകും പൊടി ഉണ്ട്. ആ മുളകും പൊടിയൊക്കെ നമ്മൾ 2-3 ദിവസം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇത് തിളപ്പിക്കണത് കേട്ടോ. ആ മുളകും പൊടി കൂടെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പോത്തിന് വലിയ അസുഖം വരും, പിന്നെ കുടിക്കുകയും ചെയ്യൂല. അപ്പോൾ കത്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടാ. പിന്നെ വിറകും കാര്യങ്ങളും ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, വെള്ളമുണ്ട്. ഇത് ഈ പൊന്തയിലും ആ കാണുന്നൊക്കെ വിറകന്നെ, ഒക്കെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കും, എന്നിട്ടാണ് കത്തിക്കും. ഒരു ചിലവുമില്ല. ഇതിങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ കൊള്ളിയോണ്ടാണ് ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ കൊള്ളിയാ കിട്ടിയത്, അപ്പോൾ കൊള്ളിയോണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മണിമണി പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ ഉടയണം, അല്ലെങ്കിൽ പോത്തിന് തേക്കില്ല.
ഇപ്പൊ തിളച്ച് പൊന്തലടത്തിക്കണട്ടാ. ആളങ്ങോട്ട് വന്നിട്ടാ. ഈ തീറ്റ ഒരാഴ്ച നിങ്ങളാണ്ട് കൊടുത്തോക്ക്, ചന്തിക്കനാണ് കൂടും. അത് ചന്തിക്കനം കൂടിച്ചിട്ട് പൈസ കൊടുത്തിട്ട് മേടിക്കരുട്ടാ. അപ്പൊ എള്ളിലെ ലാഭം മുതലേ പോകും. എവിടുന്നേലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അത് കൊണ്ടുവരിക, എന്നിട്ട് പോത്തേ തിന്നാൻ കൊടുക്കുക. പൈസ കൊടുത്തിട്ട് മേടിച്ചിട്ട് തിന്നാൻ കൊടുത്താലേ എള്ളിലെ ലാഭം മുതലേലോ ഒപ്പം പോകും. That is business, enquiry business. മറ്റുള്ള ബിസിനസ് പോലെയല്ല കോഴിമുട്ട കച്ചവടം. കോഴിമുട്ട എന്ന് പറഞ്ഞാൽ നിലത്ത് വീണ് പൊട്ടി ലാഭവും നഷ്ടവും തന്നെ അതിൽ പോകും. അതേപോലത്തെ ബിസിനസ് ആക്കി മാറ്റരുത്. എവിടുന്നേലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ മേടിച്ചോണ്ടിരിക്കുക. ഓക്കെ, ലെസ് കഥ പിടിയ. സാധനം വെന്ത് ഉഷാറായിട്ടുണ്ട് കേട്ടാ. കണ്ടാ, നല്ല വെന്തിട്ട് കുറുകനായിട്ടുണ്ട്. ഇനി ചൂടൊക്കെ നല്ല ആറി തണുത്തതിന്റെ ശേഷമേ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെ പോത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ച് കൊടുക്കല്ലേ, തൊള്ളയും ചുരിയൊക്കെ പാടെ പൊള്ളിയിട്ട് ആകെ ഹലാക്കിന്റെ അവലും കഞ്ഞിയാവും. പിന്നെ പോത്തിനെ വളർത്തേണ്ട പൂതി ഉണ്ടാവില്ല. അപ്പോൾ സാധനം സെറ്റ്. അങ്ങോട്ട് വെച്ചെടുത്താൽ ഓർമ്മയുള്ളൂ, വലിച്ചാണ്ട് കുടിച്ച് എന്നാ പോരെ. കണ്ടാ.